കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം സ്ത്രീകൾ ദീർഘ സുമംഗലികളായിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്. ഞാനൊന്നും കൂടി പറയാം. സ്ത്രീകൾ ദീർഘ സുമംഗലികളായിരിക്കാനായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതം എടുക്കണം. തിങ്കളാഴ്ച വ്രതം എടുക്കാം, ഷഷ്ടി വ്രതം എടുക്കാം, ഏകാദശി വ്രതവും എടുക്കാം. വ്രതങ്ങൾ ഒത്തിരി ഉണ്ട്, എന്നാലും ചെറിയ വ്രതങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഈ വ്രതങ്ങളെല്ലാം ഒന്നിച്ചെടുക്കണമെന്നല്ലേ പറയുന്നത്, നിങ്ങൾക്കത് മാറി മാറി എടുക്കാം. അതുകൂടാതെ ശിവപാർവതിമാരിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ, ഇപ്പൊ നമ്മളുടെ വിഷയം സ്ത്രീകൾ ദീർഘ സുമംഗലികളായിരിക്കാനായിട്ടുള്ള മാർഗമാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളാണ് കൂടുതൽ പോകേണ്ടത്. അപ്പോൾ ഉമാ മഹേശ്വരി ദേവിയെ ഭജിക്ക. ശിവപാർവതിമാരിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഉമാ മഹേശ്വരി പൂജയോ അതേപോലെ തന്നെ ഉമാ മഹേശ്വര പുഷ്പാഞ്ജലിയോ നടത്താം. അതേപോലെ തന്നെ സ്ത്രീകൾ ശിവപാർവതിമാരിരിക്കുന്ന ക്ഷേത്രത്തിലെ ക്ഷേത്ര ദർശനം ഒരു പതിവായി തന്നെ അത് മാറ്റണം. അങ്ങനെ ചെയ്താൽ അവരുടെ ആ ഭാര്യ ഭർത്തൃ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അടുപ്പത്തിനും അതുപോലെയുള്ള അവരുടെ ഭർത്താവിന് ദീർഘായുസ് കിട്ടാനും ഇവർക്ക് ദീർഘായുസ് കിട്ടാനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ സന്ധ്യാപ്രാർത്ഥനകളിൽ ദേവി സ്തുതികൾ ചൊല്ലണം. സന്ധ്യാപ്രാർത്ഥനകളിൽ ദേവി സ്തുതികൾ നല്ലപോലെ ചൊല്ലണം. വെള്ളിയാഴ്ച ദിവസം ലളിത സഹസ്രനാമം ചൊല്ലണം. അത് മുടക്കം കൂടാതെ ചൊല്ലണം. നിങ്ങൾക്ക് ശുദ്ധിയുള്ള ദിവസങ്ങളിൽ ചൊല്ലിയാൽ മതി, അല്ലാത്ത ദിവസം ചൊല്ലണ്ട. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസം ലളിത സഹസ്രനാമം ചൊല്ലുന്നത് ഒരു പതിവാക്കി തന്നെ മാറ്റണം. അതുകൂടാതെ ശിവപാർവതി പൂജ, ശിവക്ഷേത്രത്തിൽ ശിവപാർവതിമാരിരിക്കുന്ന ക്ഷേത്രത്തിൽ ശിവപാർവതി പൂജ നടത്തിയാൽ അത് ഉത്തമമാണ്. നിങ്ങളുടെ പക്കപ്പിറന്നാളിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പക്കപ്പിറന്നാളിനോ ഒക്കെ നിങ്ങൾക്ക് മാറി മാറി ചെയ്യാവുന്നതാണ്. ശിവപാർവതി പൂജ, ഉമാമഹേശ്വര പൂജ, ഇതൊക്കെ നിങ്ങൾക്ക് മാറി മാറി ചെയ്യാവുന്ന പൂജകളാണ്. അതേപോലെ തന്നെ ദിവസവും ഓം ഉമാമഹേശ്വരായ നമ എന്ന് നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും സ്ത്രീകൾ ചൊല്ലണം. ഓം ഉമാമഹേശ്വരായ നമ എന്ന് നൂറ്റെട്ട് പ്രാവശ്യം സ്ത്രീകൾ ചൊല്ലാൻ നന്നായിരിക്കും. അതേപോലെ തന്നെ വൃദ്ധന്മാരായ ദമ്പതിമാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്താൽ അത് നിങ്ങൾ ദീർഘസുമംഗലികളായിരിക്കാൻ ഒരു പുണ്യകാര്യമാണത്. വൃദ്ധന്മാരായവർക്ക് കമ്പിളിയോ അല്ലെങ്കിൽ പുതപ്പോ വസ്ത്രങ്ങളോ ഒക്കെ കൊടുത്താൽ അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പേരിലും അല്ലെങ്കിൽ സ്വന്തം പേരിലും, ഭർത്താവിൻ്റെ പേരിൽ തീർച്ചയായിട്ടും, അതോടൊപ്പം സ്വന്തം പേരിലും പക്കപ്പിറന്നാളിനോ അല്ലെങ്കിൽ വർഷത്തിൽ വരുന്ന നമ്മുടെ ജന്മ നക്ഷത്രത്തിൽ പിറന്നാൾ ദിവസം പിറന്നാൾ ദിവസമോ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് നല്ലതാണ്. കാരണം ആയുരാരോഗ്യ സൗഭാഗ്യത്തിന് വേണ്ടിയാണ് അത് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. അതേപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമത്തോടൊപ്പം നിങ്ങൾ ദിവസവും ചൊല്ലേണ്ട ചെറിയ ഒരു നാല് വരി മന്ത്രം ഞാനത് ഇവിടെ ചൊല്ലാം. നിങ്ങളത് ചൊല്ലിയാൽ കുറച്ചും കൂടി നന്നായിരിക്കും. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹിമേം സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ എന്ന് ഞാൻ ഒന്നും കൂടി അത് ചൊല്ലാം. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹിമേം സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ എന്ന് നിങ്ങൾ പതിവായി ചൊല്ലിയാൽ ആ ദേവിയെ പ്രീതിപ്പെടുത്തുന്ന ഒരു സ്തോത്രമാണ്. അത് വെറും നാല് വരിയല്ലേ ഉള്ളൂ, അതൊന്ന് ചൊല്ലിയാൽ നന്നായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ തീർച്ചയായിട്ടും സ്ത്രീകൾ ദീർഘ സുമംഗലികളായി വാഴും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.